അമേരിക്കൻ പ്രസിഡന്റ് donaldtrump രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അമേരിക്കയെ എല്ലാ മേഖലകളിലും സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുമെന്ന് ഉറപ്പിച്ച് മറ്റ് രാഷ്ട്രങ്ങളെല്ലാം വെല്ലുവിളിച്ച് ആളങ്ങ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഓരോ ദിവസവും ഓരോ പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. അമ്പത് ശതമാനം തീരുവ അടിച്ചേൽപ്പിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. അങ്ങനെ ഇന്ത്യക്ക് ഒരു പ്രകരം കൊടുത്തു. അത് കഴിഞ്ഞ ഉടനെ ഇനി ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് വരണമെങ്കിൽ എച്ച് വൺ ബി വിസയിൽ വരണമെങ്കിൽ ഏതാണ്ട് എൺപത്തെട്ട് ലക്ഷം രൂപയിലധികം അമേരിക്കയിൽ ഒരാൾക്ക് കെട്ടിവെക്കണം എന്നുള്ള ഒരു നിബന്ധന വെച്ചു. അങ്ങനെയും ഇന്ത്യക്ക് രണ്ടാമത്തെ അടി കൊടുത്തു. പിന്നെ ഇപ്പം മൂന്നാമത്തെ ഒരടിയും കൂടെ കൊടുത്തിരിക്കുകയാണ്. ഞെട്ടരുത് കേട്ടോ. ഇന്ത്യയിൽ നിന്നുള്ള pharmaceutical പ്രൊഡക്ട്സിനെല്ലാം നൂറ് ശതമാനം തീരുവ അടച്ചാൽ മാത്രമേ ഈ സാധനങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കാൻ പാടുള്ളൂ. അങ്ങനെ അടുത്ത പ്രകരവും ഇന്ത്യയുടെ തലയിൽ ഇരിക്കട്ടെ. അദ്ദേഹം ലോക സമാധാനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നോബൽ സമ്മാനം കിട്ടിയേ അടങ്ങും. പക്ഷേ ഈ ലോകരാഷ്ട്രങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പേരങ്ങ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കുറച്ച് ഒരു അഞ്ചോ ആറോ രാഷ്ട്രങ്ങൾ മാത്രമാണ് ഈ ട്രംപിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളവരൊന്നും അതിനോട് മുഖം തിരിക്കുന്നില്ല, അല്ലെങ്കിൽ അനുകൂലമായ ഒരു തീരുമാനവും പറയുന്നില്ല. അപ്പൊ ഇരിക്കട്ടെ, പുള്ളിയെ കൊണ്ട് പറ്റാവുന്ന പ്രകരങ്ങളൊക്കെ ഒന്നൊന്നായി കൊടുക്കുകയാണ്. അപ്പൊ അത് പ്രകാരം അമേരിക്കക്കാരെല്ലാം ഇനി അവനവനാവശ്യമുള്ള എല്ലാം തന്നെ അമേരിക്കയിൽ ഉണ്ടാക്കിക്കൊള്ളണം, മറ്റ് രാഷ്ട്രങ്ങളെയൊന്നും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. നല്ല കാര്യമാണ്. നമ്മുടെ ഇന്ത്യക്കാരും പറയണത് എന്താണ്? മേക്ക് ഇൻ ഇന്ത്യയിൽ നമ്മളെന്തിനാ വെറുതെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്? നമുക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്തുകൂടെ? അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഇറക്കുമതി വേണ്ടാന്ന് വെക്കുകയും കയറ്റുമതി മാത്രം കഴിയുകയും ചെയ്യുകയും ചെയ്താൽ ഇത് ഇറക്കുമതി ചെയ്യാനായിട്ട് ലോകത്തിലെ ഏതെങ്കിലും രാഷ്ട്രങ്ങൾ ബാക്കിയാവണ്ടേ? അപ്പോൾ എവിടെയാണോ ചെലവ് ചുരുക്കി സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക അവിടെ ഈ സാധനങ്ങൾ ഉണ്ടാക്കുകയും അത് മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുകയും കയറ്റി അയക്കുകയും ആ രാജ്യങ്ങളിൽ നിന്നുള്ള പണം കിട്ടുകയും ചെയ്യുക എന്നുള്ള ലോകക്രമമാണ്, വ്യാപാരക്രമമാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതാണ് International trade. അപ്പൊ അവിടെയാണ് ഈ അമേരിക്ക ഇപ്പൊ വലിയൊരു വിപ്ലവത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. താനെല്ലാം തികഞ്ഞവനാണ്, ഞാൻ എല്ലാത്തിനും ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരും, അമേരിക്കയുടെ മൊത്തം ഈ സാമ്പത്തിക ക്രമം തന്നെ ഒരു പുതിയ മേഖലയിലേക്ക് കൊണ്ടുവരും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം അടുത്ത പ്രകരം എന്തായിരുന്നു? മരുന്നുകൾക്കാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ pharmaceutical മേഖലയിലെ പ്രധാന കമ്പനികളെല്ലാം അവരുടെ ഒരു പത്തെഴുപത് ശതമാനം പ്രൊഡക്റ്റും യു എസിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയുടെ മൊത്തം pharmaceutical കയറ്റുമതിയുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനം യു എസിലേക്കാണ്. പല കമ്പനികളും നേരത്തെ പറഞ്ഞ പോലെ എഴുപത് ശതമാനം പ്രൊഡക്റ്റും യു എസിലേക്കാണ് അയക്കുന്നത്. അവിടെയാണ് ഈ പ്രകരം കിട്ടിയിരിക്കുന്നത്. അപ്പൊ പിന്നെ അമേരിക്കക്കാരിത് വാങ്ങുമോ? വാങ്ങില്ല. തൽക്കാലം ജനറിക് മെഡിസിനൊക്കെ അവർ തൽക്കാലം ഒരു ഇളവ് നൽകിയിട്ടുണ്ടെങ്കിലും പാറ്റന്റുള്ള എല്ലാ മെഡിസിനും ഇനി നൂറ് ശതമാനം തീരുവ അടച്ചേണ് അമേരിക്കയിലൊക്കെ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് സംഭവം? അമേരിക്കക്കാർക്ക് വാങ്ങിക്കാൻ കഴിയാതെ വരും, അവർക്ക് ഈ മരുന്ന് കിട്ടാതെ വരും. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നുള്ള പ്രധാന കയറ്റുമതി എന്നൊക്കെ പറയുന്നത് ഇവിടുന്ന് ഈ ബി പിക്കുള്ള മരുന്നുകൾ, ഹൈപ്പർ ടെൻഷനുള്ള മരുന്നുകൾ, ഡയബറ്റിക്സിനുള്ള മരുന്നുകൾ, ഇൻഫെക്ഷനുള്ള ആന്റിബയോട്ടിക്സ്, കാർഡിയോവാസ്കുലർ അസുഖങ്ങൾക്കുള്ള മെഡിസിൻസ് ഇതൊക്കെയാണ് അയക്കുന്നത്. പ്രത്യേകിച്ചും ആന്റിബയോട്ടിക്സുകളായ അമോക്സിലിൻ, സിപ്രോഫ്ലോക്സാസിൻ തുടങ്ങിയ മരുന്നുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇനി ബാധിക്കപ്പെടുമോ എന്നുള്ളൊരു ക്ലാരിറ്റി കൂടി വരുത്തേണ്ടത്. ഇത് ഈ പാറ്റന്റ് ഡ്രഗ്സിലും ഈ അമേരിക്ക ഏതൊക്കെയാണ് ഈ ജനറിക് മെഡിസിനായിട്ടും പാറ്റന്റ് മെഡിസിനായിട്ടും അവർ ക്ലാസിഫൈ ചെയ്യുക എന്നറിയില്ല പോലും. അപ്പോൾ അവർ ഈ നമ്മുടെ pharmaceutical നിർമ്മാണ മേഖല എല്ലാം വലിയൊരു ആശങ്കയിലാണെന്ന് പറയുന്നു. നയൻ പോയിന്റ് എയ്റ്റ് ബില്യൺ ഡോളറിന്റെ സാം ഈ സാമ്പത്തിക ഇടപാടാണ് ഈ pharmaceutical മേഖല ഒരു ഫൈനാൻഷ്യൽ ഇയർ ഇന്ത്യയിൽ നടത്തുന്നത്. അതാണ് ഇപ്പോൾ ഒറ്റയടിക്ക് ബാധിക്കപ്പെടാൻ പോകുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇത് ഇന്ത്യക്ക് മാത്രമല്ല കേട്ടോ, അയർലൻഡ്, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളെയൊക്കെ ഇന്ത്യയേക്കാൾ ബാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അമേരിക്ക രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നതാണ്. കാരണം അദ്ദേഹം പോകുന്നിടത്തെല്ലാം യു എൻ അസംബ്ലിയിലായാലും ജി സെവൻ കൺട്രീസിൻ്റെ രാജ്യങ്ങളോടായാലും ഇന്ത്യയോടും പാകിസ്ഥാനോടും തന്നെ ചൈനയോടുമെല്ലാം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇവരാരും കേൾക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അവിടെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നിർത്തുകയും അവിടെ സമാധാനം പുലർന്നു കണ്ട് അടുത്തൊരു യുദ്ധം കൂടെ നിർത്തി എന്നുള്ള ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അതുവഴി താനൊരു നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനാവാനും ആണെന്നുള്ളത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ബ്രാഞ്ചിയേട്ടൻ ആ ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ ട്രംപ് ചിന്തിക്കുന്നത്. എന്തായാലും വരും നാളുകളിൽ ഇനി എന്താണ് ട്രംപ് പ്രഖ്യാപിക്കുക എന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. എന്ത് വിഡ്ഢിത്തവും പറയാം മടിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ, അല്ലെങ്കിൽ എന്ത് പ്രഖ്യാപനവും നടത്താൻ മടിക്കില്ല ട്രംപ് എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്കും ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്നുള്ളത് കമൻറ്റ് ബോക്സിലിടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിഷയങ്ങളുടെ വിശകലനവുമായി SPACE malayalam നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതിനായി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. സബ്സ്ക്രൈബ് ചെയ്തോ? Okay, thank you.